സുഹൃത്തുക്കളെ, ഞാൻ ആനക്കല്ലിലാണ്. ഞാൻ ഇന്ന് പുതിയൊരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ ആദ്യം തന്നെ പറയട്ടെ, ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. പക്ഷേ കാട്, വെള്ളച്ചാട്ടം, പുഴ ഒന്നും നശിപ്പിക്കരുത്. വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് നശിപ്പിക്കരുത്. ഇതിങ്ങനത്തെ ഓരോ വീഡിയോ ഇടുമ്പോൾ ആളുകൾ വന്ന് കാണും, പിന്നെ പ്രകൃതിനെ നശിപ്പിക്കും. അതിൽ ഭയങ്കര എതിർപ്പുണ്ട്. അത് ചെയ്യാൻ പാടില്ല. കാരണം ഇത് നാളെ അടുത്തൊരു തലമുറയ്ക്കും കൂടി വേണ്ടതാണ്. അപ്പോൾ ഞാൻ ആ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളുമാണ്. ഇത് മലമ്പുഴയിൽ നിന്ന് ആനക്കൽ റൂട്ടിൽ ആനക്കല്ലിൽ നിന്ന് റൈറ്റിലേക്ക് കയറിയിട്ടില്ല ഒരു വെള്ളച്ചാട്ടമാണ്. അധികമൊന്നുമില്ല, വണ്ടികളൊക്കെ വരും. ഒരു 3/4 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. ചെറിയൊരു വെള്ളച്ചാട്ടം, പക്ഷേ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ മഴക്കാലത്ത് അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു 10-30 കൊല്ലം മുമ്പ് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് വീണ്ടും ഒരു 30 കൊല്ലം 91-ന് ശേഷം രണ്ടാമത് ഞാൻ വരുന്ന സമയമാണിത്. അപ്പോൾ വള്ളുവനാടനാണ് പ്രമോദ് പെരിന്തൽമണ്ണ. അപ്പോൾ ഇത്തരം വെള്ളച്ചാട്ടങ്ങളും പ്രകൃതിയൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ആദ്യമേ പറയാം, സബ്സ്ക്രൈബർമാർ വളരെ കുറവാണ്. എന്നാൽ വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബർമാരും കൂടി കൂടിയാലാണ് നമുക്ക് ഒന്നും കൂടി ഉഷാറാക്കാൻ കഴിയും. അതിന് നിങ്ങളെ സഹായം വേണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സുഖസുന്ദരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ ആഴങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മദ്യപിച്ച് വഴിക്ക് വീഴരുത്. നല്ല ബോധത്തോടു കൂടി വരിക. നല്ല രീതിയിൽ ഈ പ്രകൃതിനെയൊക്കെ തലോടി പോവുക, നശിപ്പിക്കരുത്, നുള്ളി നോവിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ. അപ്പോൾ ഇത്തരം വെള്ളച്ചാട്ടങ്ങളൊക്കെ ആയിട്ട് ഇനിയും എന്നെ കാണാം. എൻ്റെ കുറേ വീഡിയോസ് ഞാൻ 2017 മുതൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ ഒരു പേരോ കാര്യങ്ങളോ ഒന്നും വെക്കാതെ ഒന്നും ചെയ്തിരുന്നത്. ഈ അടുത്ത കാലത്താണ് ഞാൻ ജനുവരിയിലാണ് Valluvanadan എന്ന് പറഞ്ഞിട്ട് ഒരു പേരൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ എല്ലാവരും കൂടി സഹായിച്ചാൽ നല്ല രീതിയിലുള്ള കുറേ വീഡിയോസുമായിട്ട് വരാം. പ്രത്യേകിച്ച് മലമ്പുഴ. മലമ്പുഴ നമ്മളെ ഒരു ഫേവറേറ്റ് സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരുപാട് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത്തരം വീഡിയോസ് കാണണം. ഇതൊക്കെ മലമ്പുഴ ടൗണിൽ ഗാർഡനും ഇത് മാത്രമല്ല, ഡാമും മാത്രമല്ല, ഇത്തരം സ്ഥലങ്ങളിലും കൂടി വരണം. പക്ഷെ വീണ്ടും പറയാണ്, പ്രകൃതിയെ ഒരിക്കലും ബലാത്സംഗം ചെയ്യരുത്. പിന്നെ ആനകളൊക്കെ എല്ലാ സ്ഥലമാണ്, സൂക്ഷിക്കണം. മൃഗങ്ങളുണ്ട്, പാമ്പുകളുണ്ടാവാം. അപ്പോൾ എല്ലാതും ശ്രദ്ധിച്ചിട്ട് വേണം. ആദ്യം കാടാവുമ്പോൾ പല തരത്തിലുള്ള മൃഗങ്ങളുണ്ടാവും, വളരെ സൂക്ഷിക്കണം. പിന്നെ വീണ്ടും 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 ഓർമ്മിപ്പിക്കുകയാണ്, മദ്യപിക്കാനായിട്ട് ആരും വരരുത്. അത് നമ്മുടെ പ്രകൃതിയോട് ചെയ്യണ ഏറ്റവും വലിയ ദോഷം. ഇനി അങ്ങനെ വെള്ളം അടിക്കുകയാണെങ്കിൽ തന്നെ ആ കുപ്പികളും സാധനങ്ങളും അതേപോലെ നിങ്ങളെ വണ്ടിയിലിട്ടിട്ട് തിരിച്ചു കൊണ്ടുപോവുക. നിങ്ങളെ വീട്ടിലടച്ചാൽ ബെഡ്റൂമിൽ കള്ളും കുപ്പി ഇടുമോ? അത് ചിന്തിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ മക്കൾ വളരെ ഓമനത്തോട് കൂടിയിട്ട് വളർത്തുന്ന കുട്ടികളാവും. ആ കുട്ടികൾ നിങ്ങളെ കുട്ടികൾ മാത്രമാണ്. ഒന്നും വേണ്ട, ഗുരുവായൂർ അമ്പലത്തിൽ ഒരു കുട്ടി, ചെറിയ കുട്ടി മൂത്രം ഒഴിച്ചാൽ അതിന് പുണ്യാഹം ചെയ്യണം. അതന്നെ എനിക്കും പറയുള്ളൂ. കുട്ടി നമ്മുടെ കുട്ടിയാണ്. ആ കുട്ടിയുടെ പാമ്പേഴ്സും സാധനങ്ങളും നാപ്കിനും ഇടാനില്ലതല്ല തോട്, പുഴ, കുളങ്ങൾ, നദി, ഡാം ഒന്നും, കടൽ ഇതൊന്നും. അത് നിങ്ങളൊരു കവറിലാക്കിയിട്ട് സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുക. അതാണ് വേണ്ടത്. നിങ്ങളെ കുട്ടി നിങ്ങളെ കുട്ടി മാത്രമാണ്. നിങ്ങളുടെ കുട്ടിയുടെ അപ്പിക്കോരലല്ല മറ്റുള്ള ജനങ്ങളുടെ പണി. ഞാനത് വളരെ ദയനീയമായിട്ട് ഞാനത് പറയാൻ കാരണം, കഴിഞ്ഞ ആഴ്ച ഒരു പ്രമുഖ പിന്നെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണ ഒരു പ്രമുഖ ഉദ്യോഗസ്ഥൻ വന്നു. അയാളും ഭാര്യയും രണ്ട് കുട്ടികളും വന്നു. GSTയിൽ വർക്ക് ചെയ്യണത്. വന്ന് അവർ ഈ പുഴയിലത്തെ ഈ കുട്ടികളുടെ പാമ്പേഴ്സ് പുഴയിലിട്ടത് കണ്ടിട്ട് അവർ മടങ്ങിപ്പോയി. കാരണം അതോടുകൂടി നമുക്ക് ഭക്ഷണം കഴിക്കലും ഇതൊന്നും നടക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ കുട്ടികളുടെ മലവും ഇതൊക്കെ കാണുന്നത് മറ്റുള്ളവർക്ക്, നിങ്ങൾക്ക് ഒരു സുഖകരമാവും, നയനാനന്ദകരമാവും, പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുള്ളത്, ഇത്തരം പ്രകൃതികളെ നിങ്ങൾ നശിപ്പിക്കരുത്. അത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് പ്രകൃതി ഉണ്ടാക്കി തന്നതാണ്. അത് നൂറ്റാണ്ടുകൾ കാലം അങ്ങനെ തന്നെ നിലനിൽക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഉണ്ട്, അപേക്ഷയും കൂടിയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക.